ഹലോ ഗെയ്സ്, എല്ലാ കൂട്ടുകാർക്കും Mannarkkattukaran 2.0 എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പുതിയൊരു പുതുമയുള്ള വണ്ടിയും കൂടാണ് വന്നിട്ടുള്ളത്. മാരുതി സുസുക്കിയുടെ BOLENO 2020 model delta variant, 48,000 kilometre മാത്രമാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. സിംഗിൾ ഓണർഷിപ്പാണ്. റീപ്ലേസ്മെന്റ് ഒന്നും തന്നെ ഇല്ല. കമ്പനി ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. സർവീസ് കമ്പനി സർവീസാണ്. ഇതിന്റെ ബോഡി കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ അടിപൊളി ബോഡി കണ്ടീഷനാണ് ഈ വാഹനത്തിലുള്ളത്. നീറ്റ് ആൻഡ് ക്ലിയർ ആണ്. നമുക്കിതിന്റെ ഇന്റീരിയർ ഒന്ന് നോക്കാം. നല്ല നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ട് തന്നെ ഉണ്ട് ഇന്റീരിയർ വെച്ചിട്ടുള്ളത്. ക്യാമറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആൻഡ്രോയിഡ് സെറ്റ് ഒക്കെ ഉണ്ട്. ഡാഷ്ബോർഡൊക്കെ അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. കമ്പനി സീറ്റ് തന്നെയാണ് ഇപ്പോൾ നിലവിലുള്ളത്. എവിടെയും ഡസ്റ്റും കാര്യങ്ങളൊന്നുമില്ല. നീറ്റ് ആൻഡ് ക്ലിയർ തന്നെയാണ് ഇന്റീരിയർ ഉള്ളത്. പാസഞ്ചർ സൈഡ് നോക്കുകയാണെങ്കിലും നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ട് തന്നെ വെച്ചിട്ടുള്ളത്. ഈ വാഹനത്തിന് ഇഞ്ചിൻ റൂം നോക്കാം. അടിപൊളി കണ്ടീഷനാണ് ഇഞ്ചിൻ റൂം ഉള്ളത്. ഒരു പുതിയ വണ്ടി എങ്ങനെയുണ്ടോ അതേപോലെ തന്നെയാണ് ഈ വണ്ടിയുടെ ഇപ്പോൾ ഉള്ള അവസ്ഥ. നീറ്റ് ആൻഡ് ക്ലിയർ ആണ്. റീപ്ലേസ്മെന്റ് ഒന്നും തന്നെ ഇല്ല. കമ്പനി സർവീസ് ആയിരുന്നു ഈ വാഹനം. എല്ലാ വണ്ടിക്കും ഇതുപോലുള്ള നീറ്റായിട്ടുള്ള ഒരു എഞ്ചിൻ റൂം കിട്ടിക്കോളുന്നില്ല. ഈ വണ്ടി അതിനെ അപേക്ഷിച്ച് നല്ലൊരു വണ്ടിയാണ്. പിന്നെ ഇതിന്റെ ബാറ്ററി കാര്യങ്ങളൊക്കെ പുതിയ ബാറ്ററിയാണ്. ഇതിന്റെ ഡിക്കി നോക്കുകയാണെങ്കിൽ അതിന്റെ ഉള്ളിൽ നല്ല സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഡിക്കിയുടെ. പിന്നെ ഇതിന്റെ റൂഫ് കാര്യങ്ങളൊക്കെ നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ട് തന്നെയാണ്. ഡസ്റ്റ് കാര്യങ്ങളൊന്നുമില്ല. സ്റ്റെപ്പിനി ടയറിന്റെ നാലുപുറം എവിടെയും തുരുമ്പോ കാര്യങ്ങളൊന്നും കാണാൻ കഴിയുന്നില്ല. ബോഡിയിൽ അടിപൊളി റൂഫ് കാര്യങ്ങളൊക്കെ നന്നായിട്ടുണ്ട്. അടിയത്തെ റൂഫ്.
പിന്നെ ഇതിന്റെ ഫ്രണ്ട് ടയർ പുതിയ ടയറുകളാണ്. ഈ വണ്ടിയുടെ നാല് ടയറുകളും പുത്തൻ ടയറുകൾ തന്നെയാണ്. വെറും 25,000 ഡൗൺ പേയ്മെന്റിൽ ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. അപ്പോൾ ഇവരുമായിട്ട് കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നിങ്ങൾ നേരിട്ട് വിളിക്കുക. പിന്നെ ഈ വാഹനത്തിന് ഇവർ ഉദ്ദേശിക്കുന്ന വില പറയുന്നത് 6,45,000 രൂപയാണ്. ഇത് നെഗോഷ്യബിൾ ആണ്. നിങ്ങളൊരു ഈ എൻ്റെ ചാനൽ കാണുന്നയാളാണെങ്കിൽ നിങ്ങൾ വിളിക്കുമ്പോൾ അത് സംസാരിക്കുക, നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് പറയുക. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെതായ ഒരു ഗുണം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടും. ഈ വാഹനത്തിന്റെ കറക്റ്റ് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ പെരിന്തൽമണ്ണ പാലക്കാട് ദേശീയപാതയിൽ കരിങ്കലത്താണി പ്രീമിയർ യൂസ്ഡ് കാർ ഷോറൂമിലാണ്. നിങ്ങളൊരു സെക്കൻഡ് ഹാൻഡ് വാഹനം വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആളാണെങ്കിലോ സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലോ എൻ്റെ ചാനൽ Mannarkkattukaran 2.0 എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇതുപോലുള്ള പുതിയ പുതുമയുള്ള വീഡിയോ ആയി ഞാൻ വീണ്ടും വരും. പുതിയ സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളുടെ വീഡിയോ ആയി വരുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം. Thank you.